കൈലാസപർവ്വതത്തിൽ തേജോമയമായ സിംഹാസനത്തിൽ ഇരുന്നരുളുന്നവനും സിദ്ധന്മാരാൽ സേവിക്കപ്പെടുന്നവനും സർവേശ്വരനും എല്ലാവിധ പാപങ്ങളും നശിപ്പിക്കുന്നവനും ആനന്ദസ്വരൂപനുമായ ശ്രീപരമേശ്വരനെ ഭക്തിപൂർവം നമസ്കരിച്ച് ഹിമവൽപുത്രിയായ പാർവതീദേവി ഇപ്രകാരം ചോദിച്ചു. ഈ ചോദ്യത്തിനുള്ള മറുപടി പാപനാശകരമാണ്. ആ മറുപടിയാണ് അധ്യാത്മരാമായണമായി ലോകത്തിലേക്ക് പ്രവഹിക്കാനിടയായിത്തീർന്നത്. ഗംഗയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സമുദ്രത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതുപോലെ അധ്യാത്മരാമായണത്തെ ആശ്രയിക്കുന്നവർക്ക് സച്ചിദാനന്ദ സമുദ്രവും പരമാത്മാവുമായ രാമനിൽ എത്തിച്ചേരാൻ കഴിയും. ശ്രീ പാർവതീദേവി ചോദിക്കുന്നു, ജഗത്തിന്റെ വാസസ്ഥാനവും ജഗത്തിൽ നിറഞ്ഞു വിളങ്ങുന്നവനുമായ ഭഗവാനെ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അവിടുന്ന് സർവ്വദേവന്മാരുടെയും നിയന്താവായ പരമേശ്വരനാണല്ലോ. നാശരഹിതനായ അങ്ങയോട് സനാതനമായ പുരുഷോത്തമ തത്വം എന്താണെന്ന് ഞാൻ സവിനയം ചോദിക്കുന്നു. പുരുഷോത്തമ തത്വം അതിരഹസ്യമാണെന്നും സാധാരണക്കാർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ പാടില്ലാത്തതാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ഭഗവാനെ, ഞാൻ നിൻ തിരുവടിയുടെ ഏകാന്ത ഭക്തയല്ലേ, അവിടത്തേക്ക് പ്രിയപ്പെട്ടവളല്ലേ, ശ്രദ്ധയോടെ ചോദിക്കുന്നവളല്ലേ? അതിനാൽ സദയം പറഞ്ഞു തന്നാലും. പ്രകൃതിക്കും പുരുഷനും അതീതനാണല്ലോ പുരുഷോത്തമൻ. പുരുഷോത്തമ പ്രാപ്തിക്ക് ജ്ഞാനം, വിജ്ഞാനം, ഭക്തി, വൈരാഗ്യം ഇവ നാലും അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവയുടെ സ്വരൂപം സ്പഷ്ടമായും ചുരുക്കിയും എനിക്ക് ഉപദേശിച്ചു തന്നാലും. ഞാൻ ബുദ്ധിശക്തി കുറഞ്ഞ ഒരു സാധാരണ സ്ത്രീയാണെന്ന് മനസ്സിലാക്കി ലളിതമായ ഭാഷയിൽ വേണം ഉപദേശിക്കാൻ. ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം, ഭക്തി ഇവ സമ്പാദിച്ചാൽ പുരുഷോത്തമ തത്വത്തെ അറിഞ്ഞ് സംസാര സമുദ്രത്തെ നിഷ്പ്രയാസം കടക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. എനിക്ക് പ്രബലമായ മറ്റൊരു സംശയം കൂടിയുണ്ട്. അതിനുള്ള മറുപടി ആദ്യം തന്നെ അരുളി ചെയ്യണം. അത് പറഞ്ഞു തന്നതിനു ശേഷം മതി പുരുഷോത്തമ തത്വത്തെയും അതിനെ പ്രാപിക്കാനുള്ള അനുഷ്ഠാനങ്ങളെയും ഉപദേശിക്കുന്നത്. ആഭരണങ്ങൾക്ക് സ്വർണമെന്ന പോലെ ലോകത്തിനു മുഴുവൻ സാരഥഭൂതനാണല്ലോ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. രാമനിൽ ദൃഢമായ ഭക്തി സംസാര സമുദ്രത്തെ കടക്കാൻ പറ്റിയ സുരക്ഷിതമായ തോണിയാണെന്നത് പ്രസിദ്ധമാണല്ലോ. സംസാരത്തിൽ നിന്ന് മുക്തരാവാൻ ഭക്തിയാണ് സുഗമവും സർവോത്കൃഷ്ടവുമായ സാധന. ഭക്തിക്ക് തുല്യമായി മറ്റൊരനുഷ്ഠാനവുമില്ല. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എങ്കിലും എനിക്ക് വന്നുകൂടിയിട്ടുള്ള ഈ സംശയം അവിടുന്ന് തീർത്തു തരണം. രാമൻ പരമാത്മാവാണ്, ഏകനാണ്, പ്രപഞ്ചത്തിനും ആദിയിലുള്ളവനാണ്.
മായയുടെ ഗുണങ്ങളുടെ പ്രവാഹത്തെ തള്ളിക്കളഞ്ഞവനാണ്. അപ്രകാരമുള്ള രാമനെ മടികൂടാതെ രാവും പകലും ഭജിക്കുന്നവർ മുക്തരായി പരമപദത്തെ പ്രാപിക്കുമെന്ന് വിദ്വാൻമാർ പറഞ്ഞു വരുന്നു. രാമായണത്തെ സൂക്ഷ്മവിചാരം ചെയ്ത ചിലർ പറയുന്നു, രാമൻ പരമാത്മാവ് തന്നെയെങ്കിലും അവിദ്യ കൊണ്ട് ആത്മസ്വരൂപത്തെ മറന്നവനാണ്. ആരെങ്കിലും ഉത്ബോധിപ്പിച്ചാൽ മാത്രമേ തൻ്റെ വാസ്തവതത്വം അറിഞ്ഞിരുന്നുള്ളൂ. താൻ പരമാത്മാവാണെന്ന വാസ്തവതത്വം അറിഞ്ഞിരുന്നെങ്കിൽ സീതയെ രാവണൻ അപഹരിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ വിരഹ ദുഃഖം കൊണ്ട് ആർത്തനായി കരയുവാൻ സാധ്യതയില്ല. ഈ അഭിപ്രായമാണ് എന്നെ കുഴപ്പത്തിലാക്കുന്നത്. രാമൻ അവിദ്യ കൊണ്ട് മറയപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവനാണെങ്കിൽ രാമനും സാധാരണ ജീവന്മാരും തമ്മിൽ വ്യത്യാസമില്ലെന്ന് വരും. ആ സ്ഥിതിക്ക് രാമനെ സേവിച്ചാൽ എങ്ങനെ അജ്ഞാനം നീങ്ങാനാണ്? അവിദ്യ കൊണ്ട് സ്വസ്വരൂപബോധം മറയപ്പെട്ടിട്ടില്ലെങ്കിൽ സീത നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വിലാപത്തിനും പ്രസക്തിയില്ലെന്ന് വരും. യുക്തിയുക്തമായ വാക്കുകളെ കൊണ്ട് അവിടുന്ന് ഈ സംശയം തീർത്തു തന്ന് എന്നെ അനുഗ്രഹിക്കണം. ഈ സംശയം എൻ്റേതു മാത്രമല്ല, വിചാരശീലന്മാർക്കെല്ലാം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ ഈ സംശയം തീർത്തു തരുന്നത് ലോകത്തിനു മുഴുവൻ ഉപകാരപ്രദമാണ്. ശ്രീ മഹാദേവൻ അരുളി ചെയ്തു, പാർവതി, പുരുഷോത്തമ തത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായതിനാൽ ഭവതി ധന്യയാണ്. അതിരഹസ്യമായ രാമതത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ഇതിനു മുൻപ് ആരും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. നിഷ്കളങ്ക ഭക്തിയോടുകൂടിയ ഭവതിയുടെ അപേക്ഷയെ മാനിച്ച് രഘുത്തമനെ മനസാ നമസ്കരിച്ച് ഞാൻ രാമതത്വം പറഞ്ഞു തരാം. രാമൻ പരമാത്മാവാണ്. പ്രകൃതിയുടെ ഉൽപ്പത്തിക്ക് മുൻപ് തന്നെയുള്ളവനാണ്. ആനന്ദ സ്വരൂപനാണ്. ഏകനാണ്. പ്രകൃതിയായ ജഗത്തിനും പുരുഷനായ ജീവനും അതീതനായതിനാൽ പുരുഷോത്തമൻ തന്നെയാണ്. പരമാത്മാവായ രാമൻ തൻ്റെ യോഗമായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് ആകാശമെന്ന പോലെ എല്ലാ വസ്തുക്കളുടെയും അകവും പുറവും നിറഞ്ഞു വിളങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രകാശിക്കുന്നു. എങ്കിലും അജ്ഞന്മാർക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല. സ്വന്തം മായ കൊണ്ട് തന്നിൽ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തെ പരമാത്മാവായ ഭഗവാൻ സാക്ഷിഭാവത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാന്തത്തിന്റെ സമീപത്ത് ഇരുമ്പെന്ന പോലെ പരമാത്മാവിന്റെ സാന്നിധ്യത്തിൽ ഈ പ്രപഞ്ചം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിദ്യ കൊണ്ട് മനസ്സ് ദുഷിച്ച മൂഢന്മാർ ഈ വസ്തുത അറിയുന്നില്ല. സ്വന്തം കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന രത്നാഭരണത്തെ മറന്ന് അത് നഷ്ടപ്പെട്ടു എന്ന് കരുതി വ്യസനിക്കുന്നത് പോലെ അജ്ഞന്മാർ സ്വന്തം ഹൃദയത്തിൽ എപ്പോഴും വിളങ്ങുന്ന ആത്മസ്വരൂപത്തെ മറന്ന് പുറമേയുള്ള വിഷയങ്ങളിൽ സുഖത്തെ തിരഞ്ഞ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകാശസ്വരൂപിയായ സൂര്യനിൽ ഇരുട്ടിന് നിൽക്കുവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുപോലെ ശുദ്ധജ്ഞാന സ്വരൂപനായ ശ്രീരാമനിൽ ആത്മവിസ്മൃതി സ്വരൂപമായ അവിദ്യ എങ്ങനെ നിൽക്കാനാണ്? ഇളകുന്ന കണ്ണിലൂടെ നോക്കുന്നവന് ഗൃഹം മുതലായ വസ്തുക്കളെല്ലാം ഇളകുന്നത് പോലെ തോന്നപ്പെടാറില്ലേ? രാത്രിയും പകലും സൂര്യനെ കാണുന്നവരുടെ സൃഷ്ടിയിൽ മാത്രമാണ്. പ്രകാശസ്വരൂപിയായ സൂര്യനിൽ രാവും പകലുമില്ല. അതുപോലെ ജ്ഞാനവും അജ്ഞാനവും ആത്മവിസ്മൃതിയിൽ മുഴുകിക്കഴിയുന്ന ജീവന്റെ അനുഭവങ്ങളാണ്. ജ്ഞാനമാത്ര സ്വരൂപനും പരമാത്മാവുമായ രാമനിൽ അവ രണ്ടുമില്ല. അതിനാൽ ആനന്ദമയനും ജ്ഞാനസ്വരൂപനും അജ്ഞാനത്തെ സാക്ഷിഭാവത്തിൽ അറിയുന്നവനുമായ രാമനെ അജ്ഞാനം ഒരു വിധത്തിലും ബാധിക്കില്ല. ആത്മവിസ്മൃതിയാണല്ലോ അവിദ്യ. അവിദ്യ സത്യമല്ല, ആത്മാവിൽ വെറും ആരോപണമാണ്. ഈ വസ്തുതയെ കുറച്ചുകൂടി സ്പഷ്ടമാക്കാനായി ഞാൻ സീതയും രാമനും ഹനുമാനും തമ്മിൽ നടന്ന ഒരു സംവാദം പറഞ്ഞു തരാം. അത് രാമരഹസ്യത്തെ ഉത്ബോധിപ്പിക്കുന്നതാണ്. അതിനാൽ മോക്ഷസാധനമാണ്. പണ്ട് ദേവശത്രുവായ രാവണനെ പുത്രസൈന്യ പരിവാരസമേതം നിഗ്രഹിച്ച ശേഷം സീതയോടും ലക്ഷ്മണനോടും സുഗ്രീവാദി വാനരന്മാരോടും വിഭീഷണനോടും കൂടി അയോധ്യയിലേക്ക് മടങ്ങി വന്ന രാമനെ വസിഷ്ഠ മഹർഷി രാജാവായി പട്ടാഭിഷേകം ചെയ്തു. അഭിഷേകത്തിന് ശേഷം ശ്രീരാമൻ ഉജ്ജ്വല തേജസ്സോടെ സിംഹാസനത്തിലിരിക്കുകയായിരുന്നു. തൻ്റെ മുൻപിൽ തൊഴുകൈകളോടെ നിൽക്കുന്ന ഹനുമാനെ അദ്ദേഹം ഒന്ന് നോക്കി. ശ്രീരാമനെ സേവിക്കാൻ കഴിഞ്ഞതിൽ കൃതാർത്ഥനും പ്രപഞ്ച വസ്തുക്കളിൽ യാതൊന്നിലും ലേശം പോലും ആഗ്രഹമില്ലാത്തവനും ജ്ഞാനമുണ്ടായാൽ കൊള്ളാമെന്ന ഒരേയൊരു ആഗ്രഹത്തോടു കൂടിയവനും മഹാബുദ്ധിമാനുമായിരുന്നു ഹനുമാൻ. ഹനുമാനെ നോക്കി പുഞ്ചിരിയോടെ ശ്രീരാമൻ സീതാദേവിയോട് അരുളി ചെയ്തു, സീതയെ, നമ്മുടെ പരമാർത്ഥ തത്വം ഈ മാരുതിക്ക് ഉപദേശിച്ചു കൊടുക്കൂ. പാപത്തിന്റെ കണിക പോലുമില്ലാത്തവനും നമ്മൾ രണ്ടുപേരിലും ശാശ്വത ഭക്തിയോട് കൂടിയവനുമായ ഈ ഹനുമാൻ ജ്ഞാനോപദേശം സ്വീകരിക്കാൻ എല്ലാവിധത്തിലും അർഹനാണ്. ലോകത്തെ മുഴുവൻ മയക്കുന്ന മായാദേവിയായ സീത അങ്ങനെയാവാം എന്ന് മറുപടി പറഞ്ഞ് ശരണാഗതനായ ഹനുമാന് രാമന്റെ വാസ്തവ തത്വം ഉപദേശിക്കാൻ ആരംഭിച്ചു. ഹനുമാനെ കേൾക്കൂ, രാമൻ പരബ്രഹ്മമാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്, അദ്വിതീയനാണ്, ശരീരം, മനസ്സ്, ബുദ്ധി എന്നീ ഉപാധികൾക്കതീതനാണ്, സകല വസ്തുക്കളിലും ഉണ്മയായി വിളങ്ങുന്നവനാണ്, യാതൊരുവിധ മാലിന്യവും ബാധിക്കാത്തവനാണ്, ശാന്തനാണ്, വികാരങ്ങളൊന്നുമില്ലാത്തവനാണ്, അവിദ്യാസ്വരൂപമായ തമസില്ലാത്തവനാണ്, എങ്ങും വ്യാപിച്ച ആത്മാവാണ്, സ്വയം പ്രകാശരൂപിയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ പ്രകൃതിയാണ് സീതയായ ഞാനെന്നും മനസ്സിലാക്കൂ.
പരമാത്മാവായ രാമന്റെ സാന്നിധ്യത്തിൽ മൂലപ്രകൃതിയായ ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തിവരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെയും അതിന്റെ വ്യവഹാരങ്ങളെയും അജ്ഞന്മാർ പരമാത്മാവായ രാമനിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. മനോഹരമായ അയോധ്യ നഗരത്തിൽ നിർമ്മലമായ രഘുവംശത്തിലെ അവതാരം, വിശ്വാമിത്ര മഹർഷിയോടൊന്നിച്ചുള്ള വനയാത്ര, അദ്ദേഹത്തിന്റെ യാഗരക്ഷ, അഹല്യാ ശാപമോക്ഷം, ത്രയംബക ചാപഭഞ്ജനം, സീതാപരിണയം, പരശുരാമ ഗർവശമനം, പന്ത്രണ്ട് കൊല്ലം ഞാനുമൊന്നിച്ചുള്ള വാസം, ദണ്ഡകാരണ്യഗമനം, വിരാധവധം, മായാമാരീചനിധനം, സീതാഹരണം, ജടായു സൽഗതി, കബന്ധന്റെ ശാപമോക്ഷം, ശബരി സൽക്കാരം, സുഗ്രീവ സഖ്യം, ബാലീവധം, സീതാന്വേഷണം, സേതുബന്ധനം, വാനര സൈന്യസമേതം ലങ്കാനിരോധനം, ഇന്ദ്രജിത്തിൻ്റെയും രാവണന്റെയും മറ്റു രാക്ഷസന്മാരുടെയും വധം, വിഭീഷണന് ലങ്കാ രാജധാനം, പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്കുള്ള പ്രത്യാഗമനം, ഇപ്പോൾ നടന്ന ഈ പട്ടാഭിഷേകം, ഇവയെല്ലാം മൂലപ്രകൃതിയായ എൻ്റെ പ്രവർത്തനങ്ങളാണ്. അവയെ നിർവികാര സ്വരൂപിയും സർവാത്മാവുമായ രാമന്റെ കർമ്മങ്ങളായി അജ്ഞന്മാർ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. രാമൻ നടക്കുന്നില്ല, നിൽക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നും ഉപേക്ഷിക്കുന്നുമില്ല, യാതൊന്നും ചെയ്യുന്നില്ല. ആനന്ദസ്വരൂപനും നിശ്ചലനും മാറ്റങ്ങൾ ഇല്ലാത്തവനുമാണ്. മായയുടെ മൂന്ന് ഗുണങ്ങളിലൂടെ ഈ വക പ്രവർത്തനങ്ങളും വികാരങ്ങളും ഉള്ളവനായി തോന്നപ്പെടുകയാണ്. പ്രകൃതിയുടെ ഗുണങ്ങളായ രജസ്, സത്വം, തമസ് ഇവയിലൂടെ നോക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾ രാമന്റെ പ്രവർത്തനങ്ങളായി തോന്നപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനെ വിചാരം ചെയ്ത് ബോധിക്കൂ. ഇങ്ങനെ ഉപദേശിച്ച് സീതാദേവി നിർത്തി. അനന്തരം ശ്രീരാമൻ തന്നെ ഹനുമാന് തത്വോപദേശം ചെയ്തു. ആഞ്ജനേയ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ നിനക്ക് ആത്മാവ്, അനാത്മാവ്, പരമാത്മാവ് ഇവയുടെ ലക്ഷണം പറഞ്ഞുതരാം. എങ്ങും നിറഞ്ഞ ബ്രഹ്മം പരമാത്മാവ്. ബുദ്ധിയാകുന്ന ഉപാധിയിൽ കൂടെ പ്രകടമായിത്തീരുന്നത് ആത്മാവ്. ബുദ്ധിയും ബുദ്ധിയിലെ ആത്മപ്രതിബിംബമാകുന്ന ജീവനും ജീവന്റെ സങ്കല്പമായ ജഗത്തും അനാത്മാവ്. ഇങ്ങനെ പരമാത്മാവിനെയും ആത്മാവിനെയും അനാത്മാവിനെയും ഭക്തിയാൽ നിർമ്മലമായി തീർന്ന ബുദ്ധി കൊണ്ട് വിചാരം ചെയ്തറിയുന്നവൻ പരമാത്മാവായ എന്നോട് ഏകീഭവിച്ച് മുക്തനായിത്തീരുന്നു. എന്നിൽ ഭക്തിയില്ലാത്തവർ എത്രയൊക്കെ ശാസ്ത്രങ്ങൾ പഠിച്ചാലും നൂറുകണക്കിന് ജന്മങ്ങളെ കൊണ്ടുപോലും അവർക്ക് ജ്ഞാനമോ മോക്ഷപ്രാപ്തിയോ ഉണ്ടാവില്ല.
പാപരഹിതനായ മാരുതേ, ഇപ്രകാരം അതിരഹസ്യമായ രാമഹൃദയത്തെ ഞാൻ തന്നെ നേരിട്ട് നിനക്ക് ഉപദേശിച്ചു തന്നു. ഇന്ദ്രപദവിയോ അതിനേക്കാൾ വലിയ സമ്പത്തോ തരാമെന്ന് പറഞ്ഞാൽ പോലും ഭക്തിയില്ലാത്തവരും ദുഷ്ടരുമായവർക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കരുത്. ശ്രീ പരമേശ്വരൻ അരുളി ചെയ്യുന്നു, ദേവി, ഇങ്ങനെ അതിരഹസ്യവും ഹൃദ്യവും പവിത്രവും പാപങ്ങളെ നശിപ്പിക്കുന്നതുമായ രാമഹൃദയം ഞാൻ ഭവതിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇത് എനിക്ക് രാമൻ നേരിട്ടുപദേശിച്ചതാണ്. എല്ലാ വേദാന്ത ശാസ്ത്രങ്ങളുടെയും സാരസർവസ്വമാണ്. ഈ രാമഹൃദയത്തെ ദിവസേന ഭക്തിയോടെ പാരായണം ചെയ്യുന്നവർ മുക്തരായി തീരുമെന്നതിൽ സംശയമില്ല. അനേക ജന്മങ്ങളിലായി സമ്പാദിച്ചു കൂട്ടിയ പാപങ്ങൾ പോലും നശിക്കും. പാപികൾ പോലും ദിവസേന ഭക്തിയോടെ രാമനെ പൂജിക്കുകയും രാമഹൃദയം ശ്രദ്ധയോടെ പഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ ക്രമേണ പാപം നശിച്ച് ഭക്തി വളർന്ന് യോഗി ശ്രേഷ്ഠന്മാർക്ക് പോലും ലഭിക്കാൻ പ്രയാസമായതും എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്നതുമായ പരമപദത്തെ പ്രാപിച്ച് മുക്തരായിത്തീരും. ഇനി വരുന്ന അധ്യായങ്ങളിൽ രാമന്റെ ജനനത്തെക്കുറിച്ചും തുടർന്നുണ്ടായ കാര്യങ്ങളുമെല്ലാം വിവരിക്കാം.